Hi hello friends, Gayus tips and വ്ളോഗ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും വലിയ ഒരു സ്വാഗതം. അപ്പോൾ നമ്മൾ പതിവ് പോലെ കാലത്തെ തന്നെ വെളുപ്പിനെ തന്നെ എഴുന്നേറ്റ് നമ്മുടെ റേഡിയോ ഒക്കെ വെച്ച് റേഡിയോയിലെ കാര്യങ്ങളൊക്കെ കേട്ടോണ്ട് കാപ്പിയൊക്കെ വെച്ചു. അതുപോലെ തന്നെ അരിയിട്ടു. കുഞ്ഞിപ്പെണ്ണ് ഇന്ന് സ്കൂളുണ്ട് കേട്ടോ, ഞാനിന്ന് ലീവാണ്. അതുകൊണ്ട് തന്നെ ഒരു ഡേ ഇൻ my life ചെയ്യാമെന്ന് വെച്ചു. അപ്പം ഞാൻ കാലത്ത് തന്നെ എല്ലാം അടിച്ചു വാരി വൃത്തിയാക്കിയിട്ട് കുളിച്ച് റെഡിയായി വന്നു കേട്ടോ. കാരണം അച്ഛൻ ഇവിടെ ഇല്ല. അച്ഛന് ജോലിയുടെ ആവശ്യത്തിന്, എൻ്റെ അച്ഛനെ ഞാൻ അച്ഛനെന്നാണ് കേട്ടോ വിളിക്കുന്നത്, അതാണ് പെട്ടെന്ന് അച്ചയ്ക്കെന്ന് വന്നത്. ഇവിടുത്തെ അച്ഛനെ അച്ഛാന്നാണ് വിളിക്കുന്നത്. അപ്പോൾ അച്ഛന് ജോലിക്ക് വേണ്ടി പോയിരിക്കുകയാണ്. അപ്പോൾ അവിടെ നിന്ന് ഉള്ള പണിയാണ്, അതുകൊണ്ട് അച്ഛനില്ല. അച്ഛനില്ലാത്തതുകൊണ്ട് ആ ഡ്യൂട്ടി ഞാൻ ഏറ്റെടുത്തു. അപ്പോൾ എല്ലാവരും എണീറ്റ് വരുന്നതേ ഉള്ളൂ. അപ്പോൾ ഞാൻ വെളുപ്പിനെ കുഞ്ഞിക്ക് ഫുഡും കാര്യങ്ങളൊക്കെ റെഡിയാക്കണോണ്ട് എനിക്ക് ലീവായാലും നേരത്തെ എണീറ്റേ പറ്റുള്ളൂ. അപ്പോൾ ഞാൻ കാലത്ത് തന്നെ എഴുന്നേറ്റ് വെളുപ്പിനെ കുളിയും നനയെല്ലാം കഴിഞ്ഞിട്ട് ജപത്തിലേക്ക് കിടക്കാമെന്ന് വെച്ചു. അപ്പം വിളക്കൊക്കെ നന്നായിട്ട് കൊളുത്തി. അപ്പോഴേക്കും അമ്മ എണീറ്റ് വന്നിട്ടുണ്ടായിരുന്നു. അമ്മ തൂത്ത് വാരാനായിട്ടൊക്കെ തുടങ്ങിയപ്പോഴേക്കും ഞാനെല്ലാം റെഡിയാക്കിയിട്ടുണ്ട്. അമ്മ അടുക്കളയിലേക്ക് പോയിട്ടുണ്ട്. അപ്പോൾ എന്തായാലും നന്നായിട്ട് ഒരു ദിവസം നമ്മൾ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങളുടെ ഒരു ദിവസം എങ്ങനെയാണെന്നൊക്കെ കമൻറ്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ നല്ല നല്ല കമൻറ്റുകളൊക്കെ നമ്മുടെ വീഡിയോയിൽ രേഖപ്പെടുത്താനായിട്ട് മറക്കല്ല്. അപ്പോൾ നമ്മൾ നമ്മുടെ പ്രാർത്ഥനയും തൊഴിലും ഒക്കെ കഴിഞ്ഞിട്ട് നമ്മൾ നേരെ അടുത്തൊരു വലിയ ഡ്യൂട്ടിയിലേക്ക് പോവുകയാണ്. അതായത് ഇന്ന് അത്തമാണ്. അപ്പോൾ ഇന്നത്തെ കുറച്ച് ഷോർട്സും കാര്യങ്ങളൊക്കെ ഞാൻ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഞാൻ കുടുംബത്തേക്ക് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. അപ്പം നമുക്ക് അത്തം നാൾ തുടങ്ങുമ്പോൾ നമ്മൾ ചാണകമൊക്കെ തളിച്ചെല്ലാം ശുദ്ധാക്കുമല്ലോ. അപ്പോൾ ഞാൻ ചാണകം എടുക്കാനായിട്ട് അപ്പച്ചിയുടെ വീട്ടിലേക്ക് പോവാണ്. നമ്മുടെ തൊട്ടടുത്ത് സുജയമ്മയുടെ വീട്ടിലുണ്ടായിരുന്നു. അപ്പോൾ സുജയമ്മയൊക്കെ പശുവിനെ കൊടുത്തോണ്ട് അപ്പോൾ അടുത്തെങ്ങും ചാണകം ഇല്ല. അപ്പോൾ നമ്മൾ ചാണകം എടുക്കാനായിട്ട് വീട്ടിൽ പോയി. ആ സമയത്ത് നമ്മുടെ കുറേ കൂട്ടുകാരെ ഇങ്ങനെ വഴിയിൽ കണ്ടു കേട്ടോ. എല്ലാവരും ഇങ്ങനെ തലയെടുപ്പോടുകൂടി നിൽക്കുകയാണ് കേട്ടോ. നമ്മുടെ പൂക്കളൊക്കെ ഭയങ്കര കളർഫുൾ, പ്രകൃതിക്ക് ഭയങ്കരമായിട്ട് ഒന്നുകൂടെ അഴക് കൂടിയിട്ടുണ്ട്. അപ്പോൾ എനിക്ക് കൊച്ചച്ഛൻ എന്തായാലും പശുക്കൂട്ടിലുണ്ടായിരുന്നതുകൊണ്ട് എനിക്ക് ചാണകം കയ്യിലാക്കേണ്ട വന്നില്ല. കൊച്ചച്ഛൻ എനിക്ക് എടുത്തു തന്നു. അങ്ങനെ ഞാൻ അപ്പച്ചിയുടെ വീട്ടിൽ നിന്ന് നടന്ന് കൊച്ചച്ഛൻ്റെ വീടിൻ്റെ ഫ്രണ്ടിൽ കൂടെ നമ്മുടെ വീട്ടിലേക്ക് പോവുകയാണ്. അപ്പോഴാണ് ചിറ്റ നാരങ്ങ വിളക്ക് കത്തിച്ച് വെച്ചിട്ടുണ്ട്. എന്നോട് തൊഴുതിട്ട് പോകാൻ പറഞ്ഞു. അപ്പോൾ അവിടെ കയറി ഞാൻ തൊഴുതു. ഇന്ന് ഞങ്ങളുടെ വെഡ്ഡിങ് ആനിവേഴ്സറി കൂടിയാണ് കേട്ടോ. അപ്പോൾ എന്തായാലും സ്പെഷ്യൽ ഡേ ആയതുകൊണ്ട് അവിടെയും കയറി ഞാൻ തൊഴുതിട്ട് വീട്ടിലേക്ക് നടന്നു പോവുകയാണ്. അപ്പോൾ പോകുന്ന വഴിയിൽ പൂക്കളൊക്കെ കാണുമ്പോൾ ഞാൻ ഷൂട്ട് ചെയ്യുന്നുണ്ട്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് പൂക്കളും ചെടികളും ഒക്കെ. അപ്പോൾ എന്തായാലും ഞാൻ വന്ന് അപ്പം അടുക്കളയിൽ ചെറിയ ചില പരിപാടികൾ മാത്രമേ കഴിഞ്ഞിട്ടുള്ളൂ, ബാക്കി കാര്യങ്ങളൊക്കെ കിടക്കുകയാണ്. അപ്പം ഞാൻ എന്തായാലും ഇത് വലിയ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണല്ലോ. അപ്പം ഇന്ന് അത്തം നാളിൽ ഞാൻ തുടങ്ങാമെന്ന് വെച്ചു. എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഈ 10 ദിവസവും തിരുവോണത്തിൻ്റെ അന്ന് വരെ പൂക്കളിടാനാണ് എനിക്കിഷ്ടം. അപ്പോൾ 10 ദിവസവും ഒരു സീരീസ് പോലെ ചെയ്യാൻ ഞാൻ ആഗ്രഹിക്കുന്നുണ്ടായിരുന്നു. പക്ഷേ എന്തായാലും എനിക്കറിയാം നടക്കാൻ പോണില്ല, മുടങ്ങുമെന്ന്. അതുകൊണ്ടാണ് ഞാൻ തുടക്കത്തിലേ പറയുന്നത്. അപ്പോൾ കുഞ്ഞിപ്പെണ്ണിനോടാണേലും ഞാൻ പറഞ്ഞു, നമുക്ക് അത്തത്തിന് പൂക്കളം ഇട്ടിട്ട് പിന്നെ നമുക്ക് തിരുവോണത്തിനിടാം. അപ്പം തിരുവോണത്തിന് അന്ന് അമ്മയ്ക്ക് ലീവ് ഉണ്ടാവും. എനിക്ക് ജോലിക്ക് പോകേണ്ടതുകൊണ്ട് എന്തായാലും വെളുപ്പിനെ എഴുന്നേറ്റ് കുഞ്ഞിനെ വിടലും ഇതെല്ലാം കൂടെ എന്നെക്കൊണ്ട് നടക്കുമെന്ന് തോന്നുന്നില്ല. ഇല്ലെങ്കിൽ ഞാൻ അതുപോലെ സ്ട്രെയിൻ എടുക്കേണ്ടി വരും. അപ്പോൾ അതെൻ്റെ ബോഡി വീക്കാക്കാൻ, വീണ്ടും വീണ്ടും വീക്കാക്കാനായിട്ടുള്ള പ്രശ്നം വരും. അപ്പോൾ എന്തായാലും നമുക്ക് പക്ഷേ എൻ്റെ അടുത്ത് കുഞ്ഞ് പറഞ്ഞത് ബാക്കിയുള്ള ദിവസങ്ങളിൽ കുഞ്ഞി ഇടാമെന്നാണ്. അപ്പോൾ കുഞ്ഞിയും അമ്മയും കൂടെ വെച്ചിട്ട് ബാക്കിയുള്ള ഞാൻ പോണ ദിവസങ്ങളിലൊക്കെ റെഡിയാക്കാമെന്ന് വിചാരിച്ചിരിക്കുന്നു. അറിയില്ല, എന്തായാലും ഈശ്വര നിശ്ചയം പോലെ അത് നടക്കട്ടെ. അപ്പോൾ ഇന്നത്തെ നമ്മുടെ അത്തവടിയിൽ നമ്മുടെ ചാണകം മെഴുകലും ഒക്കെ കഴിഞ്ഞിട്ട് നമ്മളിങ്ങനെ മണ്ണിട്ടിട്ട്, എൻ്റെ വീട് ഇടുക്കിയിലാണ്. അപ്പം ഞങ്ങൾ ഇങ്ങനെയാണ് ചെയ്യുന്നത്. അപ്പം നിങ്ങളുടെ നാട്ടിലൊക്കെ എങ്ങനെയാണ്? ചിലരിങ്ങനെ അരിമാവൊക്കെ മെഴുകിയിട്ട് ചെയ്യാറുണ്ട്, ചിലരിങ്ങനെ മണ്ണിട്ട് പൊക്കി ചെയ്യാറുണ്ട്. അപ്പോൾ പലതും ഞാൻ കണ്ടിട്ടുണ്ട്. ഞങ്ങളുടെ നാട്ടിൽ ഇങ്ങനെയാണ് ചെയ്യുന്നത്. ചാണകമൊക്കെ മെഴുകി തളിച്ച് വൃത്തിയാക്കിയിട്ട് ഇങ്ങനെ മണ്ണ് കൊണ്ടിട്ട് നടുക്ക് ചെറിയൊരു കൂന പോലെ ആക്കും. അപ്പം അതിങ്ങനെ പരത്തി വലുതാക്കിയിട്ട് ആ ഒരു റൗണ്ടിനൊപ്പം ആക്കണമെങ്കിലും ആക്കാം. അപ്പോൾ നമ്മൾ റൗണ്ട് വലുതാക്കുന്നത് എപ്പോഴാണെന്ന് വെച്ചാൽ ഓരോ ദിവസവും ഇങ്ങനെ മുന്നോട്ട് പോണതനുസരിച്ചിട്ടാണ് റൗണ്ട് വലുതാക്കുകയുള്ളൂ. അല്ല ഇങ്ങനെ കുറേ സ്ഥലം ഇങ്ങനെ ബാക്കിയാക്കി കിടക്കൂല. അപ്പോൾ ഫസ്റ്റ് ഡേ നമ്മൾ ചെയ്യുന്നത് വെള്ളപ്പൂ, ശരിക്കും തുമ്പപ്പൂവാണ് വരേണ്ടത്. അപ്പോൾ തുമ്പപ്പൂ ഞാൻ കുറേ അന്വേഷിച്ചു, സമയം പോകുമെന്ന് വെച്ചിട്ട് കിട്ടൂല. കുഞ്ഞിയെ സ്കൂളിൽ എനിക്ക് വിടണം. അപ്പോൾ പിന്നെ ഞാൻ വെള്ളപ്പൂ നമ്മുടെ വീട്ടിൽ നന്ദ്യാർ വട്ടം ഒരുപാടുണ്ട്, അപ്പോൾ അതിട്ടു. ശരിക്കും വെള്ള എന്ന് ഉദ്ദേശിക്കുന്നത് സമാധാനത്തിൻ്റെ ഒരു സിമ്പലാണ്. അപ്പോൾ എന്തായാലും നമുക്ക് വൈറ്റ് നമ്മുടെ മുറ്റത്ത് തന്നെ ഉള്ളതുകൊണ്ട് ഞാൻ വെള്ളപ്പൂ ഇട്ടു. എന്നാലും ഒരു തുമ്പയെങ്കിലും വെക്കണമെന്ന് വിചാരിച്ചിട്ട് ഞാൻ തുമ്പ തേടി ഇങ്ങനെ ഇറങ്ങിയപ്പോൾ കുറേ കൂട്ടുകാരെ വീണ്ടും കണ്ടു കേട്ടോ. നമ്മുടെ ശംഖുപുഷ്പമൊക്കെ ഇങ്ങനെ ചിരിച്ച് സുന്ദരികളായിട്ട് നിൽപ്പുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ മുക്കുറ്റി ഒക്കെ ഇങ്ങനെ പൂത്ത് നിൽപ്പുണ്ട് നമുക്ക് അത്തപ്പൂവിനായിട്ട്. എന്തായാലും തേടി ഞാൻ ഫെയിലായി, തുമ്പപ്പൂ കിട്ടിയില്ല. നമ്മുടെ മുറ്റത്തൊക്കെ ഉണ്ടായിരുന്നു, പക്ഷെ ഇപ്പോൾ ആവശ്യത്തിന് അന്വേഷിക്കുമ്പോൾ അതിനെ കണ്ടില്ല. എൻ്റെ മുടിയൊക്കെ കണ്ടോ, ചൂല് പോലായി, നല്ല പൊഴിച്ചിലുണ്ട്. ഇപ്പം ഞാനിപ്പോൾ അധികം കെയർ കൊടുക്കുന്നില്ല. എന്തായാലും നമ്മളിത് കെയർ ചെയ്താൽ മാത്രമേ നമ്മുടെ മുടിയൊക്കെ നന്നായിട്ട് വരുള്ളൂ. പിന്നെ ഞാൻ സ്മൂത്ത് ചെയ്ത മുടിയായതുകൊണ്ട് എൻ്റെ മുടി ഇപ്പോൾ ഒരു 3 വർഷത്തിന് മേലെ ആയതുകൊണ്ട് എല്ലാം ഇങ്ങനെ ചുരുണ്ട് പഴയ ആ ഒരു സ്റ്റൈലിലേക്ക് വന്നിട്ടുണ്ട്. അതുകൊണ്ടാണ് ഒരു ഉള്ളു ഫീൽ ചെയ്യാത്തത്. പിന്നെ എണ്ണയും വാരിക്കോരി ഇട്ടിട്ടുണ്ട് വീട്ടിലിരിക്കണ ദിവസമായതുകൊണ്ട്. അപ്പോൾ കുഞ്ഞു പെണ്ണിൻ്റെ ഫുഡും കാര്യങ്ങളൊക്കെ എടുത്ത് വെച്ചുകൊണ്ടിരിക്കുകയാണ്. ഉച്ചക്കത്തേക്കുള്ള ലഞ്ചും അതുപോലെ തന്നെ നമ്മുടെ സ്നാക്സ് ബോക്സും ഒക്കെ ഞാൻ പാക്ക് ചെയ്ത് വെച്ചു. പിന്നെ എന്താ, ഇനി കുഞ്ഞു പെണ്ണെ എഴുന്നേൽപ്പിക്കണം, റെഡിയാക്കണം. അപ്പോൾ അവളെ എഴുന്നേൽപ്പിച്ച് റെഡിയാക്കി. അവൾക്ക് എക്സാം നടന്നുകൊണ്ടിരിക്കുന്നതുകൊണ്ട് തലേ ദിവസം പഠിച്ചതൊക്കെ രാവിലെ ഒന്ന് റിവൈൻഡ് ചെയ്യിപ്പിക്കുകയാണ്. അപ്പോൾ അവൾ എപ്പോൾ ചോദിച്ചാലും പറഞ്ഞോളൂ കേട്ടോ. പഠിക്കാൻ ഇതുവരെ ദൈവം അനുഗ്രഹിച്ചൊരു ഉഴപ്പോ കാര്യങ്ങളോ ഇല്ല. എന്നാൽ കളി തലയ്ക്കകത്ത് കയറിക്കഴിഞ്ഞാൽ കളി തന്നെ കളിയാണ്. എന്നാലും ബുക്കെടുത്ത് കാലത്ത് വായിക്കാനൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ വായിക്കും. പിന്നെ എൻ്റെ കുട്ടിക്ക് മടിയുള്ളത് എന്താണെന്ന് വെച്ചാൽ കാലത്ത് എണീക്കാൻ നല്ല മടിയാണ്. അതെനിക്കാണേലും അങ്ങനെയൊക്കെ തന്നെയാണ്. പക്ഷേ നിവൃത്തികേട് കൊണ്ട് അങ്ങ് എണീക്കുന്നതേ ഉള്ളൂ കേട്ടോ. അപ്പോൾ കുഞ്ഞിയുടെ ജീപ്പ് വന്നു. കുഞ്ഞു പെണ്ണെ ടാറ്റയൊക്കെ പറഞ്ഞിട്ട് എല്ലാവരുടെ അടുത്ത് പ്രാർത്ഥിച്ചിട്ട് എല്ലായിടത്തും ടാറ്റയൊക്കെ പറഞ്ഞിട്ട് സ്കൂളിലേക്ക് പോയി. അപ്പോൾ കുഞ്ഞിയെ വിട്ടിട്ട് വന്നിട്ട് എനിക്ക് കുറേ പരിപാടികളുണ്ട്. ഇന്ന് ഞങ്ങളുടെ വെഡ്ഡിങ് ആനിവേഴ്സറിയും അതുപോലെ തന്നെ കുഞ്ഞിൻ്റെ ബർത്ത്ഡേയും ഒരു വെള്ളിയാഴ്ചയായിരുന്നു. അതുപോലെ ഞങ്ങളുടെ വെഡ്ഡിങ് ആനിവേഴ്സറി ഒരു വെള്ളിയാഴ്ചയാണ് വന്നേക്കുന്നത്. അപ്പം എല്ലാ മാസവും ഏതെങ്കിലും ഒരു വെള്ളിയാഴ്ച ഞാനൊരു സ്പെഷ്യൽ വിളക്ക് കൊളുത്താറുണ്ട്. അപ്പോൾ മുന്നത്തെ വീഡിയോയിലും ബ്ലോഗിലൊക്കെ നിങ്ങളത് കണ്ടിട്ടുണ്ട്. അപ്പോൾ അത് ഞാൻ ഇന്ന് ചെയ്യുന്നുണ്ട്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് എനിക്ക് അതിലേക്കുള്ള കുളിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞുകൊണ്ട് അടുക്കളയിലെ പരിപാടികളിപ്പം ഹർഷ ഏറ്റെടുത്ത് അവൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പം എനിക്കും ഭയങ്കര ഹെൽപ്ഫുള്ളാണ്. രാവിലത്തെ കുറച്ച് പരിപാടികളൊക്കെ ഞാനും ചെയ്തു തീർത്തുകൊണ്ട് അവൾക്കും അതേപോലെ തന്നെയാണ്. അപ്പോൾ എന്തായാലും ഞങ്ങളിങ്ങനെ ഷെയർ ചെയ്തിട്ടാണ് കേട്ടോ പണിയൊക്കെ ചെയ്യുന്നത്. അവൾ ചെയ്തതിൻ്റെ ബാക്കി ഞാൻ ചെയ്യും, ഞാൻ ചെയ്തതിൻ്റെ ബാക്കി അവൾ ചെയ്യും. അപ്പോൾ പെട്ടെന്ന് തന്നെ ഞങ്ങളുടെ പണികളും കാര്യങ്ങളൊക്കെ കഴിയും. അപ്പോൾ എന്തായാലും എനിക്കിനി നമ്മുടെ വിളക്കൊരുക്കും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതുപോലെ വീഡിയോ എഡിറ്റിങ് ഇതൊക്കെയുണ്ട്. കുഞ്ഞുപെണ്ണ് വരണ വരെ സമയമുണ്ട്. കുഞ്ഞുപെണ്ണ് ശരിക്കും ഉച്ച വരെ എക്സാം ഉള്ളൂ. അപ്പോൾ അനുവേട്ട പോയിട്ട് അവളെ കൂട്ടിക്കൊണ്ട് വരാമെന്ന് പറഞ്ഞു ഉച്ച കഴിഞ്ഞിട്ട്. പക്ഷേ അവളുടെ അടുത്ത് വാക്കൊന്നും പറഞ്ഞിട്ടില്ല. അപ്പോൾ ഞാൻ വിളക്കും കാര്യങ്ങളൊക്കെ ഒരുക്കി വൈകുന്നേരം ഇതേ നമ്മുടെ വിളക്കൊക്കെ നന്നായിട്ട് ഭഗവാന്റെ മുമ്പിൽ കത്തിച്ചു, പ്രാർത്ഥിച്ച് തൊഴുതു, നാമമൊക്കെ ജപിച്ചു. അപ്പോൾ ഇന്നത്തെ ഒരു ദിവസം എന്ന് പറയുന്നത് ഇങ്ങനെ കടന്നുപോയി. അങ്ങനെ ഒരുപാട് ബിസിയായിട്ട് കടന്നുപോയൊരു ദിവസമാണ്. അധികവും കാര്യങ്ങളൊന്നും ഞാനിതിൽ ഉൾപ്പെടുത്തിയിട്ടില്ല. കുറേ കാര്യങ്ങൾ ഇതിൻ്റെ ഇടയിൽ നമ്മൾ ചെയ്തു. ഇന്ന് അത്തമാണ്, അത്തപ്പൂക്കളിട്ട് അങ്ങനെ ഒരുപാട് വിശേഷങ്ങളുള്ള ദിവസമാണ്. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. അടുത്ത നല്ലൊരു വീഡിയോയിൽ കാണുന്നവരേക്കും എല്ലാവർക്കും ടാറ്റാ.